Hello guys, welcome back. ഇന്ന് നമ്മളൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനൊരു ടീ കേക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടീ കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് cake പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും cake ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് റെസിപ്പി ഒന്ന് പറഞ്ഞതന്നേ ഉള്ളൂ. ആദ്യമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് 2 മുട്ടയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട മാക്സിമം എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക, ഇല്ലെങ്കിൽ കേക്കിൻ്റെ ടെക്സ്ചർ നമുക്ക് നന്നായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം 2 മുട്ടയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എത്ര മുട്ട ആഡ് ചെയ്യുന്നോ അതിനനുസരിച്ചോളം cake അത്രയും സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് മൈദയ്ക്കുള്ള അളവിനാണിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, അധികം മധുരം ആവശ്യമില്ലാത്തത് കൊണ്ട് ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മുട്ടയുടെ ആ ഒരു മണം മാറാനായിട്ട് കുറച്ചൊരു വാനില എസൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് നല്ല പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നത് വരെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അത്രയേ വേണ്ടൂ. ഇനി അതിലേക്ക് നമുക്കിനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 1/4 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 തവണയെങ്കിലും നന്നായിട്ട് അരിച്ചെടുത്താൽ കേക്കിൻ്റെ ബാറ്റർ നല്ലതായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 തവണ നല്ല അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് നല്ല ഫൈനായിട്ടുള്ള മൈദയാണിത്. അതിനുശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് പൗഡർ ഞാൻ ആഡ് ചെയ്യുന്നില്ല, ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്യുന്നത്. അത് ഞാനൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ബേക്കിംഗ് പൗഡർ ഞാൻ ആഡ് ചെയ്യുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടും, നല്ല cake നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ബേക്കിംഗ് സോഡ അര ടേബിൾ സ്പൂൺ, അര ടീസ്പൂണാണ്, അര ടേബിൾ സ്പൂണല്ല, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കേക്കിൻ്റെ ബാറ്റർ ഇങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് കിട്ടിയത്. നിങ്ങൾക്ക് തിക്ക് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അഴിഞ്ഞ് കിട്ടും. റൂം ടെമ്പറേച്ചറിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ cake നല്ലതായിട്ട് വേവില്ല, ഒട്ടിപ്പിടിച്ചിരിക്കും, പല പല ഇഷ്യൂസാണ്. അപ്പം കറക്റ്റായിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ ഒരു 10 മിനിറ്റോളം ഒരു ഫ്രൈ പാൻ ഇങ്ങനെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഞാനതൊന്ന് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് കറക്റ്റ് വേവിച്ചിട്ടുണ്ട്. അത് നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സൈഡ് ഭാഗം എല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ശരിക്കും നല്ല കിടിലൻ ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കിൻ്റെ ടെക്സ്ചറും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ട രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 4 മുട്ട കറക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇത് ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. ശരിക്കും cake ഉണ്ടാക്കാൻ എല്ലാവരും വിചാരിക്കും ഭയങ്കര എളുപ്പമാണെന്ന്. പക്ഷേ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിട്ട് കറക്റ്റ് അളവിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലും മുട്ടയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ എടുത്താലേ cake ഇതുപോലുള്ള കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ. എല്ലാവരും വിചാരിക്കും പെട്ടെന്ന് നമ്മൾ മൈദയൊക്കെ ഇട്ട് കലക്കിയെടുത്താൽ ഒരു cake റെഡിയാവുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. എല്ലാ അളവും കറക്റ്റ് പാകത്തിൽ വന്നാൽ മാത്രമേ cake നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ചെയ്തെടുത്താൽ നല്ല കറക്റ്റ് ടെക്സ്ചറിലുള്ള cake കിട്ടും. അപ്പോൾ എല്ലാവർക്കും ദാ ഈ സിമ്പിളായിട്ടുള്ള സോഫ്റ്റ് cake ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനത് ചെറിയ സ്ക്വയർ പീസായിട്ട് നന്നായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം ഇതുപോലുള്ള ചെറിയ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓക്കെ. അപ്പോൾ എല്ലാവരും ബൈ.